നമ്മുടെ കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോയുടെ കമന്റ് ബോക്സിൽ എഫ് സി ഗോവയുടെ താരമായിട്ടുള്ള ഗ- ഐക്കറിനെ കുറിച്ച് ഒരാൾ ചോദിക്കുന്നുണ്ടായിരുന്നു, ഒരു സുഹൃത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു. ഇപ്പം ഐക്കറിന്റെ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഐക്കറിന് പരിക്കേറ്റ് പുറത്തു പോയതിനു ശേഷം ഒരു സർജറി ഉണ്ടായിരുന്നു. ശസ്ത്രക്രിയ കഴിഞ്ഞ ശേഷം അദ്ദേഹം ഇപ്പം റിക്കവറി ആൻഡ് റീഹാബിലിറ്റേഷൻ പീരീഡ് കൂടിയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്നാണ് എഫ് സി ഗോവയുടെ ഭാഗത്തു നിന്നും കിട്ടുന്ന ഔദ്യോഗിക ഭാഷ്യം. ആഹ് ഐക്കറിനെ ഡാനിഷ് ഡ്രാസിച്ചിന്റെ സ്ഥാനത്ത് നിയമിക്കണം എന്ന് പറഞ്ഞ ആരാധകരുടെ ഭാഗത്തു നിന്നും വളരെ വലിയ ആവശ്യങ്ങൾ ഉയരുന്നുണ്ട്. എങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ഹെൽത്ത് കണ്ടീഷൻസ് ഫിറ്റ് ആവാതെ ആ, എങ്ങനെയാണ് ടീമിൽ ഉൾപ്പെടുത്തുക എന്നുള്ള ഒരു ചോദ്യമാണ്. ഐക്കറിന്റെ റിക്കവറി പീരീഡ് ഇത്തിരി താമസിക്കും, കുറച്ച് കഴിഞ്ഞ് ഐക്കറിനെ കളിക്കളത്തിൽ ഇറങ്ങാൻ പറ്റുള്ളൂ എന്ന തരത്തിലാണ് റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നതെങ്കിൽ പോലും അവിടെയും ചില അൺസർട്ടനിറ്റീസ് നിലനിൽക്കുന്നത് കൊണ്ട് ജാനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ഐക്കറിന് പകരം വേറെ ഒരാളെ കൊണ്ടുവരുന്ന അവസ്ഥയിലേക്ക് എഫ് സി ഗോവ എത്തുമോ എന്ന് പോലും ചില ആളുകൾ സംശയിക്കുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഐക്കർ മാത്രമല്ലടേ അവിടെ പ്രശ്നമായിട്ടിരിക്കുന്നത്. ഇപ്പം ആ, ലാറ ശർമ്മയുടെ കാര്യവും അദ്ദേഹവും ഇഞ്ചുറി കഴിഞ്ഞ് ആ, ശസ്ത്രക്രിയ കഴിഞ്ഞ് റിക്കവറായി വരികയാണ്. പിന്നെ ജിങ്കന്റെ കാര്യം ഏകദേശം അതുപോലെയാണ്. മൂന്ന് താരങ്ങളാണ് സർജറി കഴിഞ്ഞ് റിക്കവറി പീരീഡിലുള്ളത്. അത് എഫ് സി ഗോവയ്ക്ക് ഒരു തലവേദന തന്നെയാണ്. പിന്നെ ഡ്രാസിച്ച് ഏകദേശം നോഹയുടെ വിടവ് നികത്തുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഡ്രാസിച്ച് നോഹ പോയ ആ ഒരു വാക്കും നികത്തുന്നുണ്ട്. അദ്ദേഹം ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. പിന്നെ ഒഡയുടെ കാര്യം പറയാനാണെങ്കിൽ പ്രതിരോധ നിരയിലെ ഏറ്റവും വിശ്വസ്തനായ താരമായിട്ടുള്ള ഒഡയെ പ്രായം തളർത്തി തുടങ്ങി അത് അദ്ദേഹത്തിന്റെ പ്രകടനത്തിൽ റിഫ്ലക്റ്റഡ് ആവുന്നത് കൊണ്ട് തന്നെ വരാൻ പോകുന്ന ജാനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ എന്തെങ്കിലും അടിയന്തരമായിട്ട് ചെയ്യണം എന്ന അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഇപ്പോഴും ഗോവയുടെ ആരാധകർ വളരെ നല്ല രീതിയിൽ ഐക്കർ തിരിച്ചു വരുമ്പോൾ കാര്യങ്ങൾ ഓക്കെ ആവും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഐക്കറിനെ ബ്രിങ് ബാക്ക് ചെയ്യണം. ഇഞ്ചുറി ആയി കിടക്കുന്ന ആളിനെ എങ്ങനെ ബ്രിങ് ബാക്ക് ചെയ്യാനാണ്? ഇനിയിപ്പം ഇഞ്ചുറി തന്നെയാണോ അതോ ഒരു വെറുതെ പറയുന്ന ഒഫീഷ്യൽ ഭാഷയാണോ എന്നൊക്കെ കണ്ടറിയണം. പക്ഷേ സർജറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ റീഹാബിലിറ്റേഷൻ നേരത്തെ ആവുമായിരിക്കും. പിന്നെ അർമാൻഡോ സാദിക്കു പുള്ളി എന്തോ പറയണോടെ, എഫ് സി ഗോവയിലോട്ട് വന്നിറങ്ങി അങ്ങേരെ അഴിഞ്ഞാടുവാണ്, ആറാടിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ പയ്യൻ ആ, അർമാൻഡോ സാദിക്കു. മോഹൻ ബഗാനിൽ ഓസ്ട്രേലിയൻ ലോബി പുള്ളി ഒതുക്കിയത് തന്നെയാണ്, അതിനകത്ത് സംശയമൊന്നുമില്ല. അത് പ്രകടനത്തിൽ നിന്നും വളരെ വ്യക്തമാണ്. ഹെരേര നന്നായിട്ട് കളിക്കുന്നുണ്ട്. പിന്നെ ആ, ഹെരേര ആ, തന്റെ റോള് എന്ന് വെച്ചാൽ തന്റെ പണി എന്താണോ എന്ന് വൃത്തിയായിട്ട് ഹെരേര ചെയ്യുന്നുണ്ട്. കട്ടിമണിയും നൈസായിട്ട് കാര്യങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്. പക്ഷേ ഡിഫൻസീവ് എറേഴ്സിനെ കുറിച്ച് ഏഹ് പരിശീലകനായിട്ടുള്ള ഏഹ് മനോലോ മാർക്കസിന് വളരെ വളരെ മോശം അഭിപ്രായം തന്നെയാണ്. ഈ ഒരു ഡിഫൻസ് ഒട്ടും സ്ഥിരതയില്ലാത്തവരാണ്, ടീമിന്റെ റിസൾട്ടിനെ വളരെ തലകീഴായി മറിക്കുന്ന അവസ്ഥയിലേക്ക് ഈ ഒരു ഡിഫൻസ് നയിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പം ജിങ്കൻ വരുമ്പോൾ സംഭവം സെറ്റാവും. അപ്പം ഒഡയെ പ്രായം തളർത്തി തുടങ്ങി, വേറെ പ്രായം പ്രായം തളർത്താത്ത ആരെങ്കിലുമൊക്കെ വരട്ടെ.